ഞാൻ കൊടുത്തൊരു തേനീച്ചക്കൂട് ഞാൻ തന്നെ തുറന്നു നോക്കുകയാണ്. നല്ല രീതിയിൽ സ്ട്രെങ്ത് ഉള്ളൊരു കോളനിയാണ്. അതുകൊണ്ട് തന്നെ തുറക്കുമ്പോഴേ നല്ല വെയിറ്റാണ് അടപ്പിനെല്ലാം. ഈ അടപ്പിൻ്റെ ഭാഗമെല്ലാം നോക്കുന്ന സമയത്ത് തേനീച്ചകൾ നല്ല രീതിയിൽ അടപ്പിൽ തേനടകൾ പണിതായിട്ട് നമുക്ക് കാണാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഹണി ചേമ്പറിലെ അടകൾ എങ്ങനെയെങ്കിലും എടുക്കുക എന്നുള്ളതാണ്. ഹണി ചേമ്പറിൽ നമ്മൾ ഫ്രെയിം ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈസിയായിട്ട് അതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഹണി ചേമ്പർ മൊത്തത്തിൽ നമുക്ക് ഊരിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു പ്രാവശ്യം തേനെടുക്കുക എന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൊരു കോളനിയാണിത്. ഹണി ചേമ്പർ ഊരിയെടുത്തപ്പോൾ തന്നെ നമുക്ക് തേനടകൾ മൊത്തം നല്ല ഈസിയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല സൂപ്പർ തേനടകളാണിതെല്ലാം. ഒരു ഡാമേജും വരാതെ ഈ തേനടകളെല്ലാം കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പണി. സൂപ്പർ വെയിറ്റ് ആയതുകൊണ്ട് രണ്ട് കൈ കൊണ്ട് തന്നെ പിടിച്ചെങ്കിൽ മാത്രമേ ഈ തേനടകളെല്ലാം പൊട്ടാതെ നമുക്ക് പുറത്തെടുക്കാൻ സാധിക്കൂ. ഈ തേനീച്ചക്കൂടുമായിട്ട് നമുക്ക് നല്ല പരിചയമില്ല. അതുകൊണ്ട് തന്നെ തേനീച്ചകളുടെ കുത്തൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയുള്ള പ്രൊട്ടക്ഷൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ അടയൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പർ വെയിറ്റ് ആണ്. നല്ല വെയിറ്റുള്ള നല്ല സൂപ്പർ തേനടകളാണ് ഇതിനകത്തെല്ലാം ലഭിച്ചിട്ടുള്ളത്. ചില അടകളിൽ മാത്രം കുറച്ച് മുട്ടയും കുഞ്ഞുങ്ങളുമുണ്ട്. അതിനെ കട്ട് ചെയ്ത് തേനീച്ചക്കൂട്ടിൽ തന്നെ തിരിച്ച് നമ്മൾ വെക്കും. തേനീച്ചകളുടെ എണ്ണം കുറയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളതെല്ലാം ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് ക്ഷാമകാലമാണ് വരുന്നത്. അങ്ങനെ ഹണി ചേമ്പറിലെ മൊത്തം തേനടകൾ നമ്മൾ എടുത്തു തീർത്തു. അടുത്തതായിട്ട് എടുക്കേണ്ട അടപ്പിലെ തേനീച്ചകളുടെ തേനടകളാണ്. അത് നല്ല രീതിയിൽ നല്ല സൂപ്പർ തേനടകളാണ് എല്ലാം. പിടിച്ചാൽ തന്നെ ഒടിഞ്ഞു പോകുന്ന രീതിയിലുള്ള നല്ല വെയിറ്റുള്ള അടകളാണ് എല്ലാം. അതിനകത്ത് തേനീച്ചകളെല്ലാം മാക്സിമം പുകയടിപ്പിച്ച് ഒഴിവാക്കുന്നു. കുറച്ച് മുട്ടയും കുഞ്ഞുങ്ങളെയൊക്കെ ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിച്ചു. അതിനെ കട്ട് ചെയ്ത് നമ്മൾ കോളനിയിൽ തന്നെ തിരികെ വെക്കും. ഇതുപോലുള്ള തേനീച്ച കോളനികളൊക്കെ ലഭിക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള ഏതെങ്കിലും തേനീച്ച കർഷകരുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രം മതി. എങ്കിലേ നമുക്ക് ഇതുപോലുള്ള സൂപ്പർ തേനടകളൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് കഴിക്കാൻ സാധിക്കൂ. ഇനി അടപ്പിലെ ഒന്നോ രണ്ടോ തേനടകൾ മാത്രമേ എടുക്കാനുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ എടുത്തു മാറ്റി.
അടപ്പിൽ കുറേയേറെ തേനീച്ചകൾ ഇരിക്കുന്നതുകൊണ്ട് ഈ അടപ്പിനെ എടുത്ത് കോളനിയുടെ മുകളിൽ വെച്ചിട്ടാണ് ഇനി നമ്മൾ തേനെടുക്കുന്നത്. പുകയടിക്കുമ്പോൾ ഇറങ്ങിപ്പോകുന്ന തേനീച്ചകളെല്ലാം നേരെ കൂട്ടിലേക്ക് തന്നെ പോകും. ചിലപ്പോൾ ഇതിനകത്ത് റാണി കാണും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. റാണി ഒരു കാരണവശാലും പുറത്ത് പറന്നു പോകരുത്. അങ്ങനെ ഈ അടയും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ തേനീച്ച കോളനിയിലെ പൂർണ്ണമായും തേനെടുപ്പ് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇത്രയും തേൻ കിട്ടിയത് കൊണ്ട് തന്നെ ഈ കോളനിക്ക് വേണ്ടി ചിലവാക്കിയ തുകയെല്ലാം അവർക്ക് തിരിച്ചു കിട്ടി തന്നെ നമുക്ക് വിചാരിക്കാം. തേനടകളെല്ലാം എടുത്തു തീർത്തു നമ്മൾ. ഇനിയും മുട്ടയും കുഞ്ഞുങ്ങളുള്ള കുറച്ച് അടകളും വെച്ച് അടപ്പും കൂടെ അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ പണി തീർന്നു. മുട്ടയും കുഞ്ഞുങ്ങളുമുള്ള അടകളെല്ലാം നമ്മൾ ഹണി ചേമ്പറിൽ വെച്ചിട്ടുണ്ട്, കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഈ കോളനിയിൽ നിന്ന് ഇത്രയും തേനടകൾ നമുക്ക് കിട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.